വൈദികർ ദൈവജനത്തെ ഉദ്ബോധിപ്പിക്കാൻ വിളിക്കപ്പെട്ടവരാണെന്ന് രാജ്‌കോട്ട് രൂപതാദ്ധ്യക്ഷൻ മാർ ജോസഫ് ചിറ്റുപറമ്പിൽ. ദൈവജനത്തോട് വചനം പ്രഘോഷിക്കുവാൻ കടമയുള്ള വൈദികരിൽ പ്രവാചക ദൗത്യം നിക്ഷിപ്തമാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. പാലക്കാട് കാഞ്ഞിരപ്പുഴ സെയിന്റ് തോമസ് ഫൊറോന ദേവാലയത്തിൽ ഡീക്കൻ ആൽബിൻ ജെ മാത്യു പുതിപ്പള്ളിന്റെ പൗരോഹിത്യ ശുശ്രൂഷ കർമ്മം നിർവഹിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
വൈദികർ ദൈവജനത്തെ ഉത്ബോധിപ്പിക്കാൻ വിളിക്കപ്പെട്ടവരാണെന്ന് ഉത്ബോധിപ്പിച്ച രാജ്‌കോട്ട് രൂപതാദ്ധ്യക്ഷൻ മാർ ജോസ് ചിറ്റുപറമ്പിൽ പ്രവാചക ദൗത്യമാണ് ഒരു വൈദികന്റെ ആദ്യത്തെ ദൗത്യമെന്നും ദൈവജനത്തോട് വചനം പ്രഘോഷിക്കുവാനുള്ള കടമയാണതെന്നും വ്യക്തമാക്കി. ഒരു വൈദികന് ദൈവത്തെ അറിയാത്തവരുടെ ഇടയിൽ യേശുനാഥനെ അറിയാത്ത മിഷൻ സ്ഥലങ്ങളിലേക്കും പോയി സുവിശേഷം പ്രഘോഷിക്കുവാനും അവിടെ ദൈവരാജ്യം സ്ഥാപിക്കുകയും ചെയ്യേണ്ടിവരും. ഇസ്രായേൽ ജനത്തെ മോചിപ്പിച്ചതുപോലെ ദൈവജനത്തെ മോചിപ്പിച്ച് സ്വർഗരാജ്യത്തിൽ എത്തിക്കേണ്ടവനാണ് വൈദികനെന്നും മാർ ചിറ്റുപറമ്പിൽ കൂട്ടിച്ചേർത്തു. പാലക്കാട് കാഞ്ഞിരപ്പുഴ സെന്റ് തോമസ് ഫൊറോന ദേവാലയത്തിൽ ഡീക്കൻ ആൽബിൻ ജെ മാത്യു പതുപ്പള്ളിലിന്റെ പൗരോഹിത്യ ശുശ്രൂഷ കർമ്മം നിർവഹിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ബിഷപ്പിനെയും ഡീക്കൻ ആൽബിൻ ജെ മാത്യുവിനെയും കുടുംബാംഗങ്ങളെയും ഫൊറോന വികാരി ഫാദർ ബിജു കല്ലിങ്കൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ നിവിൻ, കൈക്കാരന്മാരായ ഷിൻഡോ മാവറയിൽ, Jacob Paul Poovathinkal, general convener George Nambucheri, കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ എന്നിവരുടെ നേതൃത്വത്തിൽ വൈദികരും സിസ്റ്റേഴ്സും ഇടവക ജനങ്ങളും പള്ളിയിലേക്ക് ആനയിച്ചു. പൗരോഹിത്യ ശുശ്രൂഷകൾക്ക് സഹകാർമ്മികരായി ഫാദർ ജിബിൻ കണ്ടത്തിൽ, ഫാദർ സുരേഷ് പള്ളിവാതുക്കൽ, ഫാദർ ജോഷി കളത്തിൽ, രാജ്‌കോട്ട് രൂപത വികാരി ജനറൽ ഫാദർ ജോയിച്ചൻ പറഞ്ഞാട്ട്, രാജ്‌കോട്ട് രൂപത ചാൻസലർ ഫാദർ റോജൻ കളപ്പുരയ്ക്കൽ എന്നിവർ ദിവ്യബലിയിൽ പങ്കെടുത്തു. രാജ്‌കോട്ട് രൂപതയിലെ വൈദികർ, സന്യസ്തർ, വൈദിക വിദ്യാർത്ഥികൾ എന്നിവരും സന്നിഹിതരായിരുന്നു. തുടർന്ന് ആൽബിൻ ജെ മാത്യു പതിപ്പള്ളിലിന്റെ പ്രഥമ ദിവ്യബലി അർപ്പണവും പ്രാർത്ഥനാ ശുശ്രൂഷയും നടന്നു. Shekinah news, Palakkad.